Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നല്ല അടിപൊളി ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. എന്താണെന്നല്ലേ, ബീറ്റ്റൂട്ട് മുട്ടത്തോരൻ. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് ചില കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ബീറ്റ്റൂട്ട് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് അതെങ്ങനെ അവരുടെ ഉള്ളിലാക്കാമെന്നല്ലേ നമ്മൾ നോക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ഒരു നല്ലോണം തോരനൊന്ന് ചിക്കി കൊടുത്തേ, കഴിക്കാത്ത പിള്ളേരും കഴിച്ചു പോകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ തോരൻ വെക്കാനായിട്ട് ഒരു വലിയ ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം വലുത് തന്നെ വേണമെന്നില്ല, ചെറിയ കുടുംബങ്ങളാണ്, ചെറിയ ബീറ്റ്റൂട്ട് എടുത്താൽ മതിയാവും. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ചോപ്പറിനകത്തിട്ട് വലിച്ചിട്ട് വരാം. വലുതൊക്കെ ആകുമ്പോൾ മുറിക്കാനൊക്കെ ഇച്ചിരി പ്രയാസം ഉണ്ടാകും, സാരമില്ല. നമുക്ക് ചോപ്പറിനകത്തിട്ട് വലിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. കുറേശ്ശെ ഇട്ട് വേണം നമ്മൾ ഇത് വലിച്ചെടുക്കാനായിട്ട്. ഇത്രയെങ്കിലും തിന്നായിട്ട് വേണം നമ്മൾ വലിച്ചെടുക്കാൻ. നമ്മൾ ബീറ്റ്റൂട്ടെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവോള ചെറുത് മതി, പിന്നെ വലുതെടുക്കുകയാണെങ്കിൽ മധുരിക്കും. ഒന്നാമത് നമ്മുടെ ബീറ്റ്റൂട്ടിന് ചെറിയ മധുരമുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് സവോള ഒരു ചെറുത് മാത്രം ചേർത്താൽ മതിയാകും. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു കാൽമുറി തേങ്ങ ചിരകിയത്. ഒതുക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ ഡയറക്റ്റ് ചെറുതായിട്ട് ചിരണ്ടിയത് കൊണ്ട് അതങ്ങനെ ചേർത്തു എന്ന് മാത്രം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു സ്വല്പം മുളക് പൊടി വേണേലും നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം. പെരിഞ്ചീരകം പൊടിയാ ചേർക്കുന്നത്, നിങ്ങൾക്ക് ചതച്ചും ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിനാവശ്യമായ ഉപ്പ് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്മി കൊടുക്കാം. ബീട്രൂട്ടിന് മഞ്ഞപ്പൊടി ചേർക്കേണ്ട കാര്യമില്ല. മഞ്ഞപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളർ അങ്ങ് കിട്ടത്തില്ല. എല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ലേശം കറിവേപ്പില. വറവ് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. ബീറ്റ്റൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളത് വേകാൻ വേണ്ടിയിട്ട് പ്രത്യേകം വെള്ളം ഒന്നും ചേർക്കരുത്. കാരണം ബീറ്റ്റൂട്ടിൽ നിന്ന് തന്നെ അത് വേകാൻ ആവശ്യമായ ജലാംശം ഉണ്ട്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിത് വേകാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. കേട്ടോ, ഇപ്പം തന്നെ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ, ആ വെള്ളം തന്നെ മതിയാവും. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂടി മാറ്റി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ നമുക്കിത് ഇതിനകത്തേക്ക് നമുക്ക് വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ബീറ്റ്റൂട്ട് ദേ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി നടുവിലൊരു കുഴി പോലെ ആക്കി എടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പം നമുക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഉടനെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. അതൊന്ന് കണ്ടോ, അതിൻ്റെ ആ വെള്ള കളറൊന്ന് മാറി വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അധിക സമയമൊന്നും വേണ്ട, ഒരു സ്വല്പ സമയം മാത്രം. നമുക്ക് ഈ മുട്ടയിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മാത്രം ചേർത്ത കാര്യം നടക്കത്തില്ല. നമുക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ പുറത്തൊന്ന് തൂവിക്കൊടുക്കാം. ദേ നമ്മുടെ മുട്ട ചൂട് കയറി നന്നായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പതിയെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒറ്റയടിക്ക് നമ്മൾ എല്ലാം കൂടെ ഇട്ട് കുഴച്ച് കൊടുക്കരുത്. ആ ഇനി നമുക്കൊരല്പം അല്പമായിട്ട് ചേർത്ത് ചേർത്ത് ചിക്കിയെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് നല്ലോണം അത് ചിക്കി ശരിയായിട്ട് വന്നോളും. ഇടയ്ക്ക് എങ്ങാനും മുട്ട വലിയ വലിയ കഷ്ണങ്ങളായി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ച് ഇത് നന്നായിട്ട് തോർത്തി എടുത്താൽ മതി. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീറ്റ്റൂട്ട് മുട്ടത്തോരൻ്റെ പരിപാടി. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ബീറ്റ്റൂട്ട് കഴിക്കാത്തവരാണെങ്കിൽ പോലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കഴിച്ചു പോകും. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.